ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും നൃത്തച്ചുവടുകളോടുകൂടി ബലിവേദിയിൽ വന്ന് ബലിയിൽ പങ്കുചേരുന്ന സുന്ദരമായൊരു കാഴ്ച. ആഫ്രിക്കയിലെ ഉഗാണ്ടയിൽ ഫോർട്ട് പോർട്ടൽ എന്ന രൂപതയുടെ പുതിയ ഇടവകയുടെ ഉദ്ഘാടന വേദിയായിരുന്നു ഈ സുന്ദര നിമിഷം. ഉഗാണ്ടയിലെ CMI സഭയുടെ പുതിയ മിഷനായ ഫോർട്ട് പോർട്ടൽ രൂപതയിലെ kigarama എന്ന പുതിയ ഇടവകയുടെ ഉദ്ഘാടനം ഈ നാടിന്റെ തന്നെ ഒരു ഉത്സവമായി മാറി. രൂപതയുടെ അധ്യക്ഷനായ ബിഷപ്പ് റോബർട്ട് മുഹീർവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ വികാരി ജനറാളച്ചനും മൂവാറ്റുപുഴ CMI Provincial Father Mathew Manjakkunnel, Namibia Bishop Conference General Secretary Father Benny Kariveli CMIയും 60-ലേറെ വൈദികരും സഹകാർമ്മികരായി. വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസികളും അടങ്ങുന്ന ആയിരക്കണക്കിന് ദൈവജനമാണ് ഈ സുന്ദര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനായി ഈ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തിയത്.
This document is to request the bishop to erect this place to the parish status.
ആഫ്രിക്കയുടെ മുത്ത് എന്നറിയപ്പെടുന്ന uganda എന്ന രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഫോർട്ട് പോർട്ടൽ എന്ന കത്തോലിക്ക രൂപതയിൽ ഏകദേശം 11 ലക്ഷം കത്തോലിക്കരുണ്ട്. കേരളത്തിന്റെ മൂന്നിലൊന്നോളം വലിപ്പമുള്ള ഈ രൂപതയിൽ പക്ഷേ 36 ഇടവകകൾ മാത്രമേയുള്ളൂ. ഈ രൂപതയിൽ പുതുതായി രൂപപ്പെട്ട 36-ാമത്തെ ഇടവകയായ kigarama എന്ന ഇടവക CMI സഭയുടെ മൂവാറ്റുപുഴ പ്രവിശ്യയെയാണ് അജപാലന പ്രവർത്തനത്തിനായി ഏൽപ്പിച്ചിരിക്കുന്നത്.
Father Runoj James ow'ekitebe ky'Abakamalites ali bwanamukuru w'okubanza mu parish empyaka enu eya Kigarama. Father James. Parish enu eraaba n'ebihanda
ഈ ഇടവകയിൽ 20 പള്ളികളിലായി 3500-ലധികം കുടുംബങ്ങളുണ്ട്.
Omutonganirizi wayo Maria Omuhikiriire, kandi buli mwaka erakuzaaga ekiro.
14,000-ത്തിലേറെ കത്തോലിക്കർ. പുതുതായി രൂപപ്പെട്ട ഈ ഇടവകയിൽ ആദ്യമായി അജപാലന ശുശ്രൂഷയ്ക്കായി എത്തിയിരിക്കുന്നത് മൂവാറ്റുപുഴ CMI പ്രവിശ്യയിലെ ഫാദർ റിനോജ് വട്ടക്കാനായിലും ഫാദർ ബിജു പുളിന്താനവുമാണ്.
ഈ ഇടവക ദേവാലയത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വിശിഷ്ടാതിഥി uganda എന്ന ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ റോബിന നബാഞ്ചയായിരുന്നു. അതുകൂടാതെ ടോം ബുട്ടീമ, മാർഗരറ്റ് മുഹാങ്ക തുടങ്ങിയ മന്ത്രിമാരും വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സാന്നിധ്യം ഈ രാജ്യം ക്രൈസ്തവ വിശ്വാസത്തിന് നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു.
Ebitiinisa byanyu, kandi nimbasaba twegambirreho ebigambo bisatu ebirukukwataho ebitukujaguza kiro kinu. Abiri. In a special way, I want to welcome on my own behalf, on behalf of the diocesan community of Fort Portal, the Provincial Superior, Father Matthew Manja Kunnel. Father, you are most welcome to Fort Portal. His brother priest, Father Benny, who is the Secretary General of the Episcopal Conference of Namibia. Father Benny, you are most welcome. Also, in a special way, I'd like to welcome the parish priest, Father James Rinoch, who's going to take this responsibility of heading this parish with his brother priest, Father Biju. <laughs> So these two priests will be the ones steering the course of this parish here of Kigarama. So we'd like to welcome you in a special way to this parish, and we welcome you to work with us in the vineyard of the Lord. Tukwesengeriize, ai Mukama, ohurre n'embabazi okwesengereza kwaitu, otuhe n'ebi turukusaba tutaireho omutima, nituraba Mukama waitu Yesu Kristo.
പ്രധാനമന്ത്രി വിശുദ്ധ കുർബാനയിൽ ഉടനീളം പങ്കെടുക്കുകയും കാഴ്ച സമർപ്പണത്തിൽ നൃത്തച്ചുവടുകളോടെ കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കുകയും ചെയ്ത കാഴ്ച വ്യത്യസ്തമായ ഒരനുഭവമായി മാറി.
Mukama abe nainywe, kandi abe namusibe nabahe omugisa, Isiitwe, n'Omwana, na Mwoyo.
Sings my soul, my Savior God, to thee. How great
ഉഗാണ്ടയിൽ ക്രൈസ്തവ വിശ്വാസം കടന്നു വന്നിട്ട് 150 വർഷം പോലും ആയിട്ടില്ല. പക്ഷേ ഈ രാജ്യത്തിൻ്റെ 85% ആളുകളും ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുകയും ആ വിശ്വാസം ഏറ്റുപറയുവാനുള്ള ധൈര്യമുള്ളവരുമാണ്. എന്തുകൊണ്ടാണ് ഈ രാജ്യം ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ ഇത്രമാത്രം ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായത് എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. 1880-ലാണ് ആദ്യത്തെ missionary ഉഗാണ്ടയിൽ കാലുകുത്തുന്നത്. ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിഞ്ഞ അനേകായിരങ്ങൾ അവനിൽ വിശ്വസിച്ചു. എന്നാൽ കൃത്യം 5 വർഷത്തിന് ശേഷം കൊടിയ മതമർദ്ദനമാണ് ഇവിടെ അരങ്ങേറിയത്. ക്രിസ്തുവുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട 45 ധീര രക്തസാക്ഷികളുടെ വിശ്വാസത്തിൻ്റെ നനവുള്ള ആ രക്തത്തിലാണ് ആഫ്രിക്കയിലെ ക്രൈസ്തവ വിശ്വാസം പടർന്നു പന്തലിച്ചത്. ഈ ഉദ്ഘാടന ചടങ്ങിൻ്റെ മറ്റൊരു സുന്ദരമായൊരു കാഴ്ചയായിരുന്നു മന്ത്രിമാരും ഈ നാട്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് ആശംസാഗാനം ആലപിച്ചത്.
Mu ibara ly'akatebe akambaire ninyebembera kuteekaniza omukoro gunu habw'okwekonorra parish enu empyaka tuku, itwena nitweterra mu ngaro. Tikirukumara kutunga Prime Minister wa Uganda omu kiikaro kinu. Akiiki Koowe, webale kugonza Tooro, webale kugonza Kabarole,
webale kuhika ha businguzi bunu obw'okutukwasa parish empyaka. Akiiki tabaruka, webale muno, webale muno. Obugaro, emizira, enduuru, buli kimu kyona ekisobora kugamba. Okumusiima.
Efookere parish ey'Omuhikiriire Maria. Kumalirra, Owekitiinisa Prime Minister, Owekitiinisa Omuhikirwa, Owekitiinisa Katikkiro wa Uganda, kiro kinu tatumire, ayehikiire wenka.
And therefore, I would like to request her to address us. I thank you.
Nkusaba mwikirize mbahikyeho okuramukya kuruga Owekitiinisa President Yoweri
പ്രധാനമന്ത്രി തന്റെ ആശംസാ പ്രസംഗത്തിൽ ക്രൈസ്തവ വിശ്വാസം ഈ രാജ്യത്തെ എങ്ങനെ രൂപപ്പെടുത്തിയെന്നും എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും വളരെ അഭിമാനത്തോടുകൂടി പങ്കുവെക്കുകയുണ്ടായി.
Ekikubanza nkwenda kusiima.
പുതുതായി രൂപപ്പെട്ട kigarama എന്ന ഇടവകയ്ക്ക് ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഈ ഇടവക ഈ നാടിന് വലിയ സംഭാവനകൾ പങ്കുവയ്ക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിച്ചു.
For me to join you today for the grand opening of Kigarama Parish, a milestone that signifies growth in faith, unity.
പുതുതായി രൂപപ്പെട്ട kigarama എന്ന ഈ ഇടവകയ്ക്ക് വേണ്ടി ആ വേദിയിൽ വെച്ച് തന്നെ പ്രധാനമന്ത്രി ഒരു സമ്മാനം നൽകുകയും തുടർന്ന് പുതിയ വൈദികർക്ക് ഉപയോഗിക്കാനായി ഒരു വാഹനം നൽകാമെന്ന് വാഗ്ദാനം നൽകിയതിന് ശേഷമാണ് പ്രധാനമന്ത്രി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.
I have come with 10 million so that I can also support this church. In conclusion, ladies and gentlemen, I will also support the drive to have him have reliable transport, emotoka. Nja kuhagira nanyowe nka majegere, mumanyire enkora yange. Omuganda agamba, "Saagala sawulire sakoze ki?" May God bless Kigarama Parish, Fort Portal Diocese, and the entire country, Uganda. For God and my country.
Ebisembo eby'abantu ba Mukama bakuleeta okumusumika, kandi obu basumika na parish empyaka erutandikiro. Leka babege nabo batusemeza omulingo gwabo. Abantu ba Mukama, tubatangirra habw'okwija kusumika parish kuraba n'ekicweka nikyo ekya interlude yanyu.
Tuhaise Mukama.
So I am not well versed in Rutooro, but I promise you that within a few months I will learn it, and this is my first mission. Kiro kinu kiro ky'omuhimbo mwingi obutukwoleka kusiima kwaitu n'okugiriisa obuteterana hamu kuheera obwakaiso obw'okukingurana kwa St. Mary's Catholic Parish, Kigarama.
May the grace of our Lord Jesus Christ fill your hearts and minds with peace and joy on this auspicious day of blessing and dedication of a new parish where we are all gathered here to celebrate Holy Eucharist and the dedication of the new parish.
Ngu kukora kunu okw'ekeleziya tikwija kuhwayo kiro kinu.
Kanu, leka tutunge esaara. Abakutuheereza entertainment piece, nitusaba tubanze tuculeremu habwa second emu, nukwo tusobole kuba tutunga esaara erasobora kuba neeyeza keeki enu n'ekiihuro kyaitu ekiteekaniziibwe, kandi tukonyere kubitunga kurungi ebintu ebi byombi. Mu ibara lya Isiitwe, n'erya Mwana, n'erya Mwoyo Muhikiriire. Ruhanga waitu, tukwesengeriize ebyokulya binu turukugenda kulya, bituleetere amaani ag'okukora kurungi byona ebi orukugonza. Mu ibara lya Isiitwe, n'erya Mwana, n'erya Mwoyo Muhikiriire.